നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിൻ്റെ മുഖത്ത് ഏത് ഭാവമാണ് കൂടുതലായി പ്രകടമാവുന്നത്? ബാ ചോദിക്കാം. പിണറായി വിജയൻ സാറുണ്ടല്ലോ, അദ്ദേഹത്തിൽ കോപം, പക, കരുണ ഈ മൂന്ന് ഭാവങ്ങളിൽ ഏത് ഭാവമാണ് കൂടുതലായിട്ടുള്ളത്? ചേച്ചിക്ക് ഏതാണ് എന്താണ് തോന്നിയിട്ടുള്ളത്?
കോപമാണ് കണ്ടേക്കണ പുള്ളിയുടെ.
ആണോ? മാറ്റണമെന്നുണ്ടോ അത്?
മാറ്റണമെന്ന് വെച്ചാൽ എപ്പോഴും ദേഷ്യത്തിലാണ് സംസാരിക്കാറുള്ളതെന്ന് ഞാൻ കണ്ടേക്കണ വാർത്തയിലൊക്കെ.
അത് കോപമായിരിക്കുള്ളൂ.
കോപം.
കോപം അതെന്താ ചേച്ചി?
അത് പൊതുവേ ഇങ്ങനല്ലേ.
കരുണയല്ലേ?
കരുണയാണ്.
ആ.
പുള്ളിയിൽ കൂടുതലായിട്ട് കരുണയാണ് തോന്നിയത്.
ആ അതെ.
അത് ഏതൊക്കെ സന്ദർഭങ്ങളിലാണോ എന്ന് പറയാം?
കൂടുതലും മറ്റേ വേദികളിലൊക്കെ നിൽക്കുമ്പോൾ പുള്ളിയുടെ ഓരോ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല.
കരുണയാണ്.
ആ പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഈ അടുത്ത് മറ്റേ ഗവർണറിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോഴും പുള്ളി പുള്ളിക്ക് എതിർത്തുനിന്നാണ് സംസാരിച്ചത്. ജനങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്നാണ് പുള്ളി സംസാരിച്ചതൊക്കെ. അപ്പം അതിന് മനസ്സിലാക്കാം പുള്ളി കൂടുതലും ജനങ്ങളുടെ ഒപ്പമാണെന്ന് മനസ്സിലാക്കാം.
കോപം, പക, കരുണ ഈ മൂന്ന് ഭാവങ്ങളിൽ ഏത് ഭാവമാണ് കൂടുതലായിട്ട് ഉണ്ട് എന്ന് തോന്നുന്നത്?
ഇതൊന്നും തോന്നാറില്ല.
ഒരു ഭാവവും ഇല്ല പുള്ളിക്ക്.
പുള്ളിക്കൊരു ഭാവമില്ല.
വളരെ മോശമായി പോയല്ലേ? ഏതെങ്കിലും ഒരു ഭാവം വേണമായിരുന്നു.
ഏതെങ്കിലും ഒരു ഭാവം വേണമെന്ന്, ഇതൊന്നുമില്ല ആൾക്ക്.
കോപം തോന്നാറില്ല, പകയായിട്ടും തോന്നിയിട്ടില്ല, കരുണ ഒന്നുമല്ല. ഏയ് ഒരു വല്ലാത്തൊരു ഭാവം, അതാണ് അവസ്ഥ.
ആ പല മുഖങ്ങളാണല്ലോ പുള്ളിക്ക്. ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ ഓരോരോ മുഖങ്ങൾ, അതേ നമുക്ക് പറയാനുള്ളൂ.
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ടാ.
അതായത് ഇതുവരെ കണ്ടിട്ടില്ല മുഖ്യമന്ത്രിയെ?
മുഖ്യമന്ത്രിയെ കണ്ടിട്ടൊക്കെ ഉണ്ട്.
കേട്ടിട്ടില്ല, പ്രസംഗമൊന്നും കേട്ടിട്ടില്ല.
കുറവാ, ഞാനിങ്ങനെ ന്യൂസൊന്നും കാണാറൊന്നുമില്ല.
ഈ മൂന്ന് ഭാവങ്ങളിൽ ഏത് ഭാവമാണ് കൂടുതലായിട്ടുള്ളത്?
ഇല്ല, ഞാനൊന്നും പറയുന്നില്ല.
പേടിയാണോ അദ്ദേഹത്തെ? പേടിയാണോ?
ഇല്ല ഇല്ല, ഇപ്പൊ ഒന്നും പറയുന്നില്ല.
അപ്പൊ ഏതാ ഭാവമാണ് പുള്ളിയിൽ കൂടുതലായിട്ട് ഉള്ളത് തോന്നിയത്?
നൺ ഓഫ് the above എന്നുള്ള ഓപ്ഷൻ വല്ലതും ഉണ്ടോ?
കാരണം ഒരു ഭാവവും ഇല്ല എന്നാണ് പറയുന്നത്.
ഒരു ഭാവം ഇല്ലെന്നല്ല, ഇത് മൂന്നും തോന്നിയിട്ടില്ല, എക്സ്ട്രീം ആയിട്ട് തോന്നിയിട്ടില്ല ഒന്നും.
അല്ല, എനിക്ക് പുള്ളി ഒരു കോപക്കാരനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കരുണയുള്ളവനായിട്ട് തോന്നി.
ആ നമ്മ
കരുണയുള്ളവനായിട്ട് തോന്നിയിട്ടുണ്ട്.
അല്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ കരുണയുള്ള ആളാണ് അത് പുള്ളിക്ക് പിന്നെ.
കോപമില്ല, ശാന്തനും വളരെ ഇതായിട്ടുള്ള ആളാണ് പുള്ളി.
ആ നമ്മളെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തിപരമായ അഭിപ്രായം, നമുക്കത് ബുദ്ധിമുട്ടൊന്നുള്ള ഒരാളല്ല.
കോപം.
കോപമാണോ? എന്താ കാരണം?
അല്ല, മൊത്തത്തിൽ അങ്ങനെയാണല്ലോ കാണുന്നത്.
എന്താണ് എന്തൊക്കെ എങ്ങനെ പറയാൻ കാരണം?
അല്ല, എല്ലാവരോടും പ്രതികരിക്കുന്ന രീതി വെച്ച് പറഞ്ഞത്.
ആ ഏതൊക്കെ രീതി?
രീതി എന്ന് പറയാനായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് പുള്ളി എല്ലാവരോടും കോപമായിട്ട് പെരുമാറുന്നതായിട്ട്.
പുള്ളിയുടെ ഈ കോപമാണ് പുള്ളിയുടെ പ്രശ്നത്തിലാക്കുന്നതെന്നൊക്കെ തോന്നുന്നു.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഒരു രാഷ്ട്രീയക്കാരന് ഇത്രയും കോപം ഉണ്ടാവാൻ പാടില്ലാന്ന് തോന്നുന്നുണ്ടോ?
കോപം വേണം, പക്ഷേ ഇത് മൊത്തത്തിൽ എല്ലാത്തിനും കോപം തന്നെ എന്ന് പാടില്ല. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരോടും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും.
ഇപ്പൊ ഉദാഹരണത്തിന് മൈക്കിന്റെ വിഷയമൊക്കെ അല്ലേ?
ആ അതെ, മൈക്കിന്റെ വിഷയം.
അനാവശ്യമായിട്ട് പുള്ളി കോപിക്കുന്നു.
കോപിക്കുന്നു.
ഈ ഭരണത്തോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടോ? ഭരണം മോശമാണെന്ന് തോന്നുന്നുണ്ടോ?
ഭരണം മോശമെന്നൊന്നും പറയുന്നില്ല, എന്നാലും ചില ചില കാര്യങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് തോന്നാറുണ്ട്.
കോപം, പക, കരുണ ഈ മൂന്ന് ഭാവങ്ങളിൽ ഏത് ഭാവമാണ് കൂടുതലായിട്ടുള്ളത്? ചേട്ടന് തോന്നിയത് ഏതാ?
രണ്ടാമത് ഭരണം കിട്ടിയാലേ അവർ കോപമല്ല, പല ഭാവങ്ങളും കാണിക്കും. പിന്നെ നമ്മളെ പിഴിയും, നമ്മളൊക്കെ നാറും, അത്രേ ഉള്ളൂ.
ഈ ഭരണത്തിനോട് താല്പര്യമില്ല,
ഒരു താല്പര്യമില്ല. എന്ത് എന്തിനാ ഇങ്ങനെ താല്പര്യം കാണിക്കുന്നത്? ജനങ്ങളൊക്കെ എന്തൊക്കെ നാറുന്ന രീതിയിലല്ലേ ഓരോരുത്തർ സംസാരിക്കുന്നത്. ആദ്യ ഭരണം കുഴപ്പമില്ലായിരുന്നു, അത് നല്ലപോലെ കാഴ്ച വെച്ചു. രണ്ടാം ഭരണം രണ്ടാം ഭരണം വളരെ മോശം.
രണ്ടാം ഭരണം അപ്പോൾ കോപമാണ് കൂടുതൽ.
പിന്നല്ല പിന്നെന്തുവാ?
അത് ശരി.
ആദ്യത്തെ ആദ്യം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, സഹതാപമാണ്, എല്ലാമാണ്. രണ്ടാ അതുണ്ടായിരുന്നപ്പോഴാണ് ആദ്യ ഭരണം നല്ലത്. രണ്ടാമത്തെ ഭരണം എന്ന് പറയുമ്പോൾ ആ കോപഭാവം അതിൻ്റെ പേരിലല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
എന്താണ് രണ്ടാമത്തെ ഭരണത്തിലെ പ്രധാന പ്രശ്നം? എന്താ?
പ്രശ്നമൊക്കെ മൊത്തത്തിൽ പ്രശ്നം തന്നെ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെന്തുവാ?
കോപം, പക, കരുണ, ഈ മൂന്ന് ഭാവത്തിൽ ഏത് ഭാവമാണ് കൂടുതലായിട്ട് ചേട്ടന് തോന്നുന്നത് ഉണ്ട്?
കരുണ എന്ന് പറഞ്ഞ സാധനം ഇല്ലാന്നാണ്
കരുണയില്ല. പിന്നെ പിന്നെ ബാക്കിയുള്ളത് കോപവും പകയുമാണ്.
കോപം.
കോപമാണ് കോപമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്.
ഉം ഉം.
കാരണം എന്താണ്?
ഉം, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണല്ലേ കിടക്ക് പുറത്ത്. ഇത് തന്നെയല്ലേ മെയിനായിട്ട് നടക്കുന്നുള്ളൂ.
അത് ശരി.
അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള സ്ഥാനമുണ്ടല്ലോ, അപ്പോൾ സ്ഥാനത്തിൻ്റെ വാല്യൂ ആയിട്ടുള്ള രീതിയിൽ ഓരോ സാഹചര്യത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എങ്ങനെ രീതിയിലാണോ അവിടെ നിന്ന് വരുന്നത് അതിന് യോജിച്ച രീതിയിൽ അതൊരു മുഖ്യമന്ത്രിക്ക് വേണ്ടതൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ ഞാൻ ചോദിച്ചേ, അല്ല, ഈ മൂന്ന് ഭാവങ്ങളിൽ ഏത് ഭാവമാണ്?
പാർട്ടി തലത്തിലല്ലെങ്കിൽ ആ അത് അത് വേണ്ടി വരും. എല്ലാ കൂടുതലെന്ന് പറയാൻ അങ്ങനെ
ഏത് ഭാവമാണെന്ന് അല്ല, എന്നാലും ഏതെങ്കിലും ഒരു ഭാവം. കോപം, പക, കരുണ.
ചില സ്ഥലത്ത് കരുണം വരുന്നുണ്ട്, ചില സ്ഥലത്ത് കോപം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കൂടുതലെന്ന് പറയാൻ പറ്റാത്തത്. കാരണം ചില സ്ഥലങ്ങളിൽ ചേഞ്ച് ഉണ്ട്, അതാണ് അതിൻ്റെ കാര്യം.
എന്തായാലും പൊതുവേ ഉള്ളൊരു പറയുന്ന പറയുന്നത് പുള്ളി വളരെ കോപക്കാരനാണെന്നുള്ള, അത് തെറ്റാണോ?
അത് നമ്മൾ ജനങ്ങളങ്ങനെ അത് അത് ജനങ്ങൾ അതിപ്പോൾ ഞാൻ പറഞ്ഞു മമ്മൂട്ടിനെ കുറിച്ചിട്ട് പറയണത് എന്താ, മമ്മൂട്ടി ഭയങ്കര വാശിക്കാരൻ.
ആ അഭിപ്രായം തെറ്റാണോ?
പക്ഷേ നേരിട്ടറിയുന്ന മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? അറിയുന്ന ആളുകൾ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം വളരെ നല്ലവനാണെന്നും അങ്ങനെ ദേഷ്യമുള്ള ആളല്ല എന്നാണ്.
ഇപ്പം മൈക്കിൻ്റെ വിഷയം മൈക്കിൻ്റെ വിഷയം വന്നപ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാണ് പ്രതികരിച്ചത്? കടക്ക് പുറത്ത് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ച രീതി, ഇതൊക്കെ ഇങ്ങനെയുള്ള സാ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനുള്ള ഭാവം ആളുകൾ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ
രാഷ്ട്രീയത്തിൽ വരുമ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്കെല്ലാം വരുന്ന ഭാവങ്ങളാണ്.
പൊതുവിലും പുള്ളി ഇടയ്ക്ക് ശോഭിക്കുന്ന ഒരാളാണെന്ന് ചേട്ടൻ അഭിപ്രായമുണ്ടല്ലേ?
അത്യാവശ്യം വേണ്ടി വരുമല്ലോ. ഞാനായാലും വീട്ടിലായാലും നമ്മൾ ശോഭിക്കും. കാരണം സാഹചര്യത്തിനനുസരിച്ച് ശോഭിച്ചാലേ ചില സ്ഥലങ്ങൾക്ക് നമുക്ക് ഉണ്ടാവും അതിനുള്ള സാഹചര്യം ഒക്കെ ഉള്ളൂ.
ഇത്തരം അനാവശ്യമായ ശോഭങ്ങൾ അദ്ദേഹത്തിന് വേണ്ടാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി വരുത്തി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അദ്ദേഹം അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അദ്ദേഹം ആ പൊസിഷനിലെത്തി, നമ്പർ വണ്ണിൻ്റെ ആ പൊസിഷനിലെത്തി. ഇനി ആൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, എങ്ങനെ ഡീല് ചെയ്യാം, ഓരോ സ്ഥലത്ത് എങ്ങനെ സാഹചര്യം അനുസരിച്ച് പെരുമാറാം എന്നുള്ള ഒരു മോഡലാണ് ആൾ ഉപയോഗിക്കുന്നത്. കാരണം ആളൊരു എന്നെ പോലൊരു വ്യക്തിയായിട്ടിരിക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല, ഒരു ജഡ്ജിയായിട്ടിരിക്കാൻ പറ്റുന്ന ആളല്ല. അതല്ലെന്നെങ്കിൽ അദ്ദേഹം ഒരു അധ്യാപകനായിട്ടിരിക്കാൻ പറ്റില്ല. ആൾക്ക് ആൾ എല്ലാത്തിനെയും ബേസ് ചെയ്തിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ വ്യക്തിക്ക് പല രീതിയിലുള്ള ഭാവങ്ങളും വരേണ്ട വരും. ആ അതൊരു സാഹചര്യമാണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.